Hello guys, welcome back to my YouTube channel. ഇന്ന് നമ്മൾ കറങ്ങാൻ പോകുന്നത് മ്യൂസിയത്താണ് കേട്ടോ. അപ്പോൾ ഋതു കുറേ ദിവസമായിട്ട് മ്യൂസിയം കാണണമെന്ന്, അവൾ ഇതുവരെയായിട്ട് കണ്ടിട്ടില്ല. സത്യം പറഞ്ഞാൽ ഞാനും കണ്ടിട്ടില്ല കേട്ടോ. ഇത്രയും വർഷം ഞാൻ അവിടെ ആയിരുന്നിട്ട് പോലും ഞാൻ ഇതുവരെയായിട്ട് മ്യൂസിയത്തിന്റെ അകത്ത് കയറില്ല. എപ്പോഴും പുറത്തൊന്ന് ജസ്റ്റ് കറങ്ങിയിട്ട് പോകും, അല്ലെങ്കിൽ ഞാൻ കയറാതിരിക്കുന്ന ദിവസം അവിടെ ഓപ്പണിംഗ് അല്ലായിരിക്കും. ഞാൻ മ്യൂസിയത്തിന്റെ അടുത്തായിട്ടാണ് കേട്ടോ ടാലി പഠിക്കാൻ പോയത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സുമായിട്ട് നമ്മൾ പോവാറുണ്ട്. പക്ഷേ ഇതിന്റെ അകത്ത് കയറാൻ പറ്റിയിട്ടില്ല ഇതുവരെ. പക്ഷേ അതിന്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് കേട്ടോ ഞാൻ മ്യൂസിയത്തിന്റെ അകത്ത് കയറുന്നത്. അപ്പോൾ ഞാനും ഋതുവും ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ്. പക്ഷേ ഞാൻ അറിഞ്ഞില്ല, ഫസ്റ്റത്തെ എക്സൈറ്റ്മെൻറ്റ് മാത്രമേ കാണുള്ളൂ. ലാസ്റ്റ് എന്റെ പൊന്നോ, നടന്ന് മനുഷ്യന്റെ ഊപ്പാടിളവി. ഇനി ഞാൻ ഒരിക്കലും ഈ മ്യൂസിയത്തിൽ വരില്ലെന്ന് തന്നെ വിചാരിച്ചിട്ടോ. ചുമ്മാ അല്ല എന്റെ ഫ്രണ്ട്സ് ഇതിന്റെ അകത്ത് കൊണ്ടുപോകാത്തത്. എന്റെ പൊന്നോ, ഞാൻ വരില്ല കേട്ടോ. എന്ന് വെച്ചാൽ ഒടുക്കത്തെ നടക്കാനുണ്ട് കേട്ടോ. നമുക്ക് നല്ല എൻജോയ് പറ്റിയ സ്ഥലം തന്നെ ഫാമിലി ആയിട്ട്. എന്നാലും നടക്കണം വിചാരിക്കുമ്പോൾ നമുക്ക് വയ്യ കേട്ടോ. അപ്പോൾ അവിടെ കുറേ മൃഗങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടോ. പക്ഷേ എന്റെ ഹസ് പറയുന്നു പഴയ മാതിരി ഒന്നും അവിടെ ഇല്ലെന്നാണ് പറയുന്നത്. സത്യം പറഞ്ഞാൽ അതാണ്, ഇപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ ഉള്ളൂ കേട്ടോ. മൃഗങ്ങൾ വലുതായിട്ടൊന്നുമില്ല. പിന്നെ നമ്മൾ കുറച്ച് മറ്റേ ഇതുപോലെ മാക്കോ എന്ന് പറഞ്ഞ ബേർഡ്സും അതുപോലത്തെ മുതലയും എല്ലാം കണ്ടു. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ ബേർഡ്സിനാട്ടോ. നല്ല ഭംഗിയുണ്ട്. ഗ്ലാസ്സിൽ കൂടെയാണ് കാണാനെങ്കിലും നല്ല സൂപ്പർ വൈബ് പോലെയാണ് കേട്ടോ. പിന്നെ ഉള്ളൊരു ഏരിയ എന്ന് വെച്ചാൽ കുറേ ബേർഡ്സ് ആയിട്ടുള്ളത്. പിന്നെ ഋതു ആണെങ്കിൽ തറ ഇറങ്ങാത്തതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയാണ്. കുറേ മാളുമാണ് കേട്ടോ പാവം കൊണ്ട് നടന്നത്. ഇത് നമ്മുടെ കരടിക്കുട്ടനാണ്. കരടിക്കുട്ടൻ കുഴിയിൽ എന്തോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി അവിടെ എന്തെങ്കിലും കഴിക്കാനുള്ള സാധനം ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ നമ്മൾ പിന്നെ കുളത്തിൽ പോയി. പക്ഷേ കുളത്തിൽ പോയപ്പോൾ മീനുകളെല്ലാം അവിടെ ഭക്ഷണമാക്കുന്നത് എനിക്ക് തോന്നുന്നു ഇലയാണെന്ന് കേട്ടോ. ഇലയെല്ലാം തിന്നുകൊണ്ടിരിക്കുകയാണ്. മീനാണ് കേട്ടോ ഇല തിന്നുന്നത്. പിന്നെ സിംഹം വന്നു. സിംഹത്തിന്റെ അലറൽ കേട്ടപ്പോൾ നമ്മൾ പേടിച്ചോ കേട്ടോ. അതിന് ശ്വാസം മുട്ടുന്ന രീതിയിലാണ് അത് കിടന്ന് അലറിയത്. പിന്നെ നമ്മൾ നേരെ പോയപ്പോൾ പുലിക്കുട്ടന്റെ അടുത്തായിരുന്നു. പുലിക്കുട്ടനാണെങ്കിൽ ഭയങ്കര ഉറക്കം. അപ്പോൾ ആ ഉറക്കം കേട്ടാൽ നമുക്ക് കൊതി വരും കേട്ടോ. എന്തൊരു ഉറക്കം! സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ചു അത് വല്ല ഡമ്മിയാണോ എന്ന് വിചാരിക്കും, അതുപോലെയാണ് കിടക്കുന്നത്. പിന്നെ നമ്മൾ പുലിയുടെ ഭാഗത്ത് വന്നു കേട്ടോ. പിന്നെ ഇവിടെ ആണെങ്കിൽ ഭയങ്കര നമുക്ക് വീഡിയോയിൽ മിസ്സായി, അതിങ്ങനെ ചാടി ഇങ്ങനെ വന്നു കേട്ടോ. പിന്നെ ഋതു ഒന്ന് താഴെ ഇറങ്ങി. പിന്നെ ഋതുവിന് ഇഷ്ടമുള്ളൊരു സ്ഥലമാണ് സ്നേക്കിന്റെ സ്ഥലം. നമ്മൾ അവിടെയൊക്കെ ജസ്റ്റ് ചുറ്റിയിട്ട് പോയിട്ടോ.
ഇതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഞാൻ ലോങ് വീഡിയോയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അത് കാണാൻ മറക്കല്ലേ. ബൈ.